വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസാണ് നമ്മൾ ഇന്നലെ കേട്ടുകൊണ്ടിരുന്നത്. ഇന്നലെ വെള്ളിയാഴ്ച ജുമുവിന്റെ ടൈമിൽ ഒന്നര മണിയോട് കൂടിയിട്ട് മലപ്പുറം വളാഞ്ചേരി സ്വദേശിയായിട്ടുള്ള ഷാഹുൽ ഹമീദ് തന്റെ ഭാര്യയായ സെൽമയെ വെട്ടി പരിക്കേൽപ്പിച്ചു. കണ്ണൂരിലെ വീട്ടിൽ, സ്വന്തം വീട്ടിൽ നിൽക്കുകയായിരുന്ന ഭാര്യയുടെ അടുത്തേക്ക് കത്തിയുമായി വന്ന് അവളെ കുത്തി. കുത്തുകയും മാത്രമല്ല കഴുത്തങ്ങ് കണ്ടിക്കുകയും ചെയ്തു. ഇത് കണ്ട് രക്തത്തിൽ കുളിച്ചിരുന്ന മകളെ രക്ഷപ്പെടുത്താൻ വന്നിട്ടുള്ള ഉമ്മ ആസിയ അവരെയും ഇതുപോലെ തന്നെ കുത്തി പരിക്കേൽപ്പിച്ചു. ഈ ഭർത്താവ് ഇങ്ങനെ ചെയ്യുന്ന ആ ഒരു ടൈമിൽ അവർ മുൻകൂട്ടി തന്നെ ആയിരിക്കും ഇതൊക്കെ ചെയ്തിട്ടുണ്ടാവുക. കാരണം വെള്ളിയാഴ്ച എന്ന് പറയുന്ന ആ ജുമുവിന്റെ ടൈമിൽ കൂടുതലും ആണുങ്ങളൊക്കെ പള്ളിയിലുണ്ടാവുക. നല്ലൊരു ദിവസം, നല്ലൊരു ടൈം, ആ ഒരു ടൈമിൽ ഇത്തരത്തിലുള്ള കൊലപാതകത്തിലേക്ക് നയിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ സമനില അല്ലെങ്കിൽ മനോനില ശരിയായിട്ടല്ല ഉണ്ടായിട്ടുണ്ടാവില്ല ആ ഒരു ടൈം. ഇതൊക്കെ കണ്ടുകൊണ്ട് രക്തത്തിൽ പിഴഞ്ഞു കിടക്കുന്ന തന്റെ ഉമ്മയെയും ഉമ്മാമയെയും കണ്ടുകൊണ്ടാണ് ചെറുമകൻ, എന്ന് വെച്ചാൽ ഷാഹുൽ ഹമീദിന്റെ മകൻ ഫഹദ് വരുന്നത്. ഇതൊക്കെ തടയാൻ വേണ്ടി ശ്രമിച്ച, അല്ലെങ്കിൽ ഒന്ന് പിടിച്ചു മാറ്റാൻ വേണ്ടി ശ്രമിച്ച ആ ചെറിയ മോനെയും ഇവൻ കുത്തി പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ആ കുട്ടിക്ക് വലിയ പരിക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ആ വീട്ടില് സൽമയുടെ മൂത്ത സഹോദരി സെക്കീനയും അതുപോലെ തന്നെ രണ്ട് മക്കളും കൂടി ഉണ്ടായിരുന്നു. ആ മക്കളൊക്കെ ഈ ഒരു സംഭവം കണ്ടുകൊണ്ട് ഞെട്ടിയിട്ട് ആ ഒരു വാതിൽ തുറന്നില്ല. വാതിൽ തുറന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്കും ഇതേ ഗതി തന്നെയായിരിക്കും വരുത്തുണ്ടാവുക. പിന്നീട് അയൽവാസികളായിട്ടുള്ള ആളുകളാണ് ഇവരെ ഹോസ്പിറ്റലിൽ, കണ്ണൂർ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് തുനിഞ്ഞത്. പക്ഷെ ആ ടൈം ആകുമ്പോഴേക്ക് ഉമ്മയും മകളും മരണപ്പെട്ടിരുന്നു. മരണത്തിന് കീഴടങ്ങി കൊടുത്തിരുന്നു. ഇന്നാ വൈനായി റാജിഊൻ. നമ്മൾ കേട്ടിട്ട് അങ്ങ് തരിച്ചുപോയി. പലതരത്തിലുള്ള കുടുംബ പ്രശ്നങ്ങളുണ്ടല്ലേ നമുക്കിടയിലൊക്കെ, ഒരുപാട് കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഒത്തുതീർത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, അതുപോലെ ഒത്തൊരുമയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുമോ അത്രയൊക്കെ കാര്യങ്ങൾ ആണായാലും പെണ്ണായാലും ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ടുപേരുടെയും വീട്ടുകാർ തമ്മിൽ ചെയ്യുന്നുണ്ട്. പലരും പറയും എന്തെങ്കിലും ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ പോയി നിന്ന് കുറച്ച് ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ നോർമലായിട്ട് വരുന്നുള്ളത്. അങ്ങനെ വീട്ടിൽ പോയി നിന്നതിനാണ് ഇപ്പൊ ഈ ഒരു പ്രശ്നം കൂടി വന്നിട്ടുള്ളത്. ആ ഒരു സമയത്തുള്ള ഷാഹുൽ ഹമീദിന്റെ മറ്റു മക്കളുടെയും ആ സഹോദരിയുടെയും അവസ്ഥ ചിന്തിക്കാൻ വേണ്ടി പറ്റുന്നില്ല. രക്തത്തിൽ പിഴഞ്ഞുകൊണ്ടിരിക്കുന്ന ഉമ്മയെ രക്ഷപ്പെടുത്താൻ വന്ന ആ മോന്റെ സമനില ഏത് നിലയ്ക്കാന്നുള്ളതെന്ന് പറയാൻ വേണ്ടി പറ്റുന്നില്ല. ഇവൻ എന്തിന്റെ പുറത്താണ് ഇതൊക്കെ ചെയ്യുന്നത്? നമ്മൾ പണ്ടൊക്കെ പറയും എന്തെങ്കിലുമൊക്കെ പ്രശ്നമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സ്വന്തം വീട്ടിൽ വന്നുകൊണ്ട് നിന്ന് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് ഇനി അഥവാ നീക്കുപോക്കൊന്നും നടത്തിയിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് ഒഴിവാക്കിയേക്കുക, ഡിവോഴ്സ് ചെയ്തേക്കുക. ഡിവോഴ്സ് തന്നെയാണ് ഒരു മാർഗം എന്നുണ്ടെങ്കിൽ അത് തന്നെ ചെയ്തേക്കുക. അല്ലെങ്കിൽ പലരും പറയും ആണാന്ന് ആണിന്റെ ഭാഗത്തുനിന്ന് തെറ്റ് വന്നാൽ ക്ഷമിക്കണം, പെണ്ണാണ് പെണ്ണിന്റെ ഭാഗത്തുനിന്ന് തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിച്ച് ജീവിക്കുക. അങ്ങനെ ക്ഷമിച്ച് ജീവിക്കാൻ വേണ്ടി പറ്റുമെന്നുണ്ടെങ്കിൽ ജീവിച്ചോ, പ്രശ്നമില്ല. പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ഡിവോഴ്സിൽ തന്നെ കലാശിക്കണം. അല്ലാതെ ഇരുന്നാൽ ഇതുപോലത്തുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടേയിരിക്കും. ഇപ്പൊ പെണ്ണിന് വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ ഏറി വരുന്ന ടൈമാണ്. അപ്പൊ പെണ്ണ് ജോലി ചെയ്ത് തന്നെ പെണ്ണ് ജീവിക്കാൻ വേണ്ടി പറ്റും, തന്റെ മക്കളെ പോറ്റാൻ വേണ്ടിയിട്ട് പറ്റും. മക്കൾക്ക് ജീവിതമാർഗത്തിനുള്ള പണം ഭർത്താവിന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴത്തെ നിയമമുണ്ട്. പക്ഷെ ഇവനെ പോലത്തുള്ള ആൾക്കാർ കള്ളിനും കഞ്ചാവിനും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നിന്നിട്ട് സ്വന്തം ലൈഫ് തന്നെ ഇല്ലാതാക്കിയാണ്. ഓരോ ഉമ്മമാരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, തന്റെ മകനൊരു കുടിയോ അല്ലെങ്കിൽ വല്ല വലിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ അവനിക്ക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അവന്റെ സ്വഭാവം മോശമാണെന്നുണ്ടെങ്കിൽ ഒരു പെണ്ണിനെ അവന്റെ ജീവിതത്തിലേക്ക് നയിച്ചു കൊണ്ടുപോകാൻ പാടില്ല. ഒരു പെണ്ണിന്റെ ജീവിതം ഇല്ലാതാക്കാൻ വേണ്ടി പാടില്ല. നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറു ജീവികളായി കഴിഞ്ഞാലും മരിക്കുന്ന അല്ലെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്നും സഹിക്കാൻ വേണ്ടി പറ്റില്ല. എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കും. ആ തരത്തിൽ ജീവിക്കുന്ന നമ്മളെപ്പോലുള്ളവരുടെ ഇടയിലേക്കാണ് ഇതുപോലുള്ള മാരകമായിട്ടുള്ള വിഷജന്തുക്കളെ പോലത്തുള്ള ആളുകൾ വന്നിട്ട് കൊലപാതകങ്ങളൊക്കെ ചെയ്യുന്നെന്ന് പറയുമ്പോൾ അവന്റെ സമനില ശരിയായിട്ടല്ല ഉണ്ടാവുക, ശരിയായ രീതിയിലായിരിക്കില്ല ആ ടൈം പ്രവർത്തിച്ചിട്ടുണ്ടാവും. അത് മാത്രമല്ല, വളരെയധികം ചിന്തിച്ചുകൊണ്ട് തന്നെയായിരിക്കും അവൻ ഈ ഒരു കൊലപാതകം നടത്തിയിട്ടുണ്ടാവാൻ. വെള്ളിയാഴ്ച ജുമുവിന്റെ സമയത്ത് ആരും ഉണ്ടാവില്ല ആ നാട്ടിൽ നിന്നുള്ളത് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ആ ഒരു ടൈമിൽ തന്നെ വീട്ടിലേക്ക് വന്നിട്ട് സ്വന്തം ഭാര്യയെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടാവാന്. പറഞ്ഞു തീർക്കേണ്ട പ്രശ്നം ഈ ഒരു കൊലപാതകത്തിലേക്ക് എത്തിച്ചു. അല്ലെങ്കിൽ ഒരു ഡിവോഴ്സിൽ ഒതുങ്ങേണ്ട ഒരു പ്രശ്നം അവൻ കൊലപാതകം ചെയ്തെന്ന് തീർത്തു. ആർക്ക് പോയി? ആ കുട്ടികൾക്ക് പോയി. ഇപ്പൊ ഈ ഒരു ഷാഹുൽ ഹമീദ് എന്ന് പറഞ്ഞ ഉപ്പയെ ഈ മക്കൾക്ക് കിട്ടുമോ? ഈ ഉമ്മയെ അദ്ദേഹം കൊലപ്പെടുത്തി. ആ കൊലപ്പെടുത്തിയിട്ട് ഇനിയിപ്പോ അവർക്ക് ഉമ്മയില്ല, ഉമ്മാമയില്ല, ഉപ്പയില്ല. ഈ മക്കളെ അതൊന്ന് ചിന്തിച്ചു നോക്കി, അനാഥരായി, കംപ്ലീറ്റ് ആയിട്ട് അനാഥരായി. അവരുടെ ജീവിതം ഇനി ഏത് തരത്തിലേക്കാ പോവാന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. ആർക്കായിക്കഴിഞ്ഞാലും ഇപ്പൊ കുടുംബത്തിലുള്ള ആൾക്കാർ ആര് തന്നെ ആയിക്കഴിഞ്ഞാലും ആ മക്കളെ നോക്കുന്നതിന് ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്, പരിധിയുണ്ട്. ആ ഒരു പരിധി കടന്നിട്ട് ആർക്കാരും നോക്കാൻ കഴിയില്ല. എല്ലാവരും തന്റെ കുടുംബവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഈ ഒരു കാര്യങ്ങളൊക്കെ ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ മനോനില നല്ലതായിരിക്കണം. സ്വയം ബോധത്തോടു കൂടി തന്നെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഇവനെ പോലുള്ള ആൾക്കാർ വല്ല ലഹരിക്കൊക്കെ അടിമപ്പെട്ടുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇനിയുള്ള തലമുറയിലേക്ക് കാണേണ്ട മക്കള്, ഈ ഒരു അവസ്ഥയൊക്കെ കണ്ട മക്കള് ഇനി എങ്ങനെ ജീവിക്കും എന്നുള്ളത് ചിന്തിക്കാൻ വേണ്ടിയിട്ട് പോലും എനിക്ക് പറ്റിയിട്ടുണ്ടാവില്ലല്ലോ. ഇനി അവന് സ്വബോധം വന്നു കഴിഞ്ഞാൽ തന്നെ ചെയ്തതിനെ കുറിച്ച് ആലോചിച്ചിട്ട് ദുഃഖിച്ചിട്ട് ഒരു കാര്യവും ഉണ്ടാവില്ല. കുടുംബ പ്രശ്നങ്ങൾ ഇല്ലാത്തവരായിട്ട് ആരും ഇന്ന് ഈ ലോകത്ത് ഉണ്ടാവില്ല. പക്ഷെ അതിനുള്ള ഉത്തമ ഉദാഹരണം അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് ചെയ്യുന്നത് ഈ ഒരു കൊലപാതകം പോലുള്ള അതിക്രൂരമായിട്ടുള്ള മാർഗങ്ങളല്ല ചെയ്യേണ്ടത്. ഇതൊക്കെ ആരോട് പറയാൻ, ആരോട് പറഞ്ഞ് മനസ്സിലാക്കുക? കുടുംബ ബന്ധത്തിന്റെ മഹത്വങ്ങളും കാര്യങ്ങളും മനസ്സിലാവാത്ത ഒരുത്തനെ കൊണ്ട് ഒരിക്കലും കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി പാടില്ല. ഇപ്പൊ ആ ഒരു മക്കളെ ഭൂമിയിലേക്ക് ജനിപ്പിച്ചവരാണ് ഈ ഷാഹുൽ ഹമീദ്. ആ മക്കളെ അനാഥരാക്കിയതും ഇവൻ തന്നെയാണ്. മക്കൾക്ക് വേണ്ടിയിട്ടെങ്കിലും ആ സൽമയെ ജീവിക്കാൻ വേണ്ടി അനുവദിച്ചുകൂടെ? അവളെ അധ്വാനിച്ചിട്ടെങ്കിലും ആ കുട്ടികളെ നോക്കുമായിരുന്നല്ലോ. തന്റെ ജീവിതം അവിടെ കിടന്നിട്ട് നരകിപ്പിക്കണ്ട, നരകതുല്യമായിട്ട് ജീവിക്കുന്നതിലും വെറും സ്വവസതിയിൽ പോയിട്ട് കഴിയുന്നതാണെന്ന് വിചാരിച്ചിട്ടായിരിക്കും വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ അവിടെയും വിട്ടില്ല, ജീവിക്കാൻ വേണ്ടി സമ്മതിച്ചില്ല ഇവനെ പോലുള്ള കാലന്മാർ. ഇപ്പൊ ഈ രണ്ട് കൊലപാതകമായി ഇവൻ ചെയ്തത്. ആ വീട്ടിൽ വീണ്ടും ആൾക്കാരുണ്ടായിരുന്നല്ലോ, അവർ ആ വാതിൽ തുറന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവൻ അവരെയും കൊലപ്പെടുത്തിയിട്ടുണ്ടാവും. നാട്ടുകാർ ചേർന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിന് മുന്നേ തന്നെ ഈ ഉമ്മയും മരിച്ചു. ആ ഒരു ടൈമിൽ നമുക്കൊന്ന് സങ്കല്പിക്കാൻ വേണ്ടി പറ്റുന്നില്ല. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ഉമ്മയെ കണ്ടിട്ടില്ല ആ മോന്. മോനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോയപ്പോഴത്തേക്ക് ആ മോനെയും കൊല്ലണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയായിരിക്കുമല്ലോ അവൻ ഇതുപോലുള്ള പരാക്രമങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവാന്.
ഇനി അവനിക്കും പരിക്കേറ്റിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതൊന്നിക്കൽ ഈ പിടിവലിക്കുള്ളിലേറ്റോ എന്തെങ്കിലും സംഭവിച്ചതായിരിക്കും, അല്ലെങ്കിൽ എല്ലാവരും കൊന്നിട്ട് ഞാനും കൂടി മരിക്കാന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ഒരിക്കലും കൊലപാതകം ഒന്നിനും ഒരു പ്രതിവിധിയല്ല എന്നുള്ളത് എത്ര തവണ പറഞ്ഞു കഴിഞ്ഞാലും മനസ്സിലാവുന്നില്ലല്ലോ. തനിക്ക് അവരുടെ കൂടെ ജീവിക്കണ്ടെന്നുണ്ടെങ്കിൽ ജീവിക്കണ്ട, വിട്ടേക്ക്. ഇങ്ങനെയുള്ള നിന്നെപ്പോലുള്ള ആൾക്കാർക്ക് ഒറ്റക്ക് ജീവിക്കുന്ന നല്ലതെങ്കിൽ അങ്ങനെ തന്നെ ജീവിച്ചോ. ഒരു പെണ്ണിന്റെ ജീവിതം കൂടി നശിപ്പിക്കാൻ വേണ്ടി ഇതുപോലുള്ള കാലന്മാരുടെ കൈകളിലേക്ക് ഒരിക്കലും കയറും കൊടുത്ത് അയക്കുന്ന വഴി ഒരു താലിയും കൊടുത്തിട്ട് ഒരു പെണ്ണ് ആ വീട്ടിലേക്ക് കയറ്റരുത്. എല്ലാ ഉമ്മമാരോടും സഹോദരി സഹോദരന്മാരോടും കൂടി ഞാൻ പറയുന്നതാണ്. അങ്ങനെയുള്ള ആണിനെ ഒന്നും കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി പാടില്ല. ഒരു പെണ്ണിന്റെ ജീവിതം ഒരു തൂക്കുകയറ് പോലെ അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിലിട്ട് ചവിട്ടി ഇറക്കാൻ വേണ്ടിയിട്ടൊന്നും ഇതുപോലുള്ള കാര്യങ്ങൾക്കൊന്നും മുൻകൈ എടുത്തിട്ട് മുന്നോട്ടേക്ക് വരരുത്. മുസ്ലിം സമൂഹത്തിൽ എന്ന് പറഞ്ഞാൽ മഹല്ല് കേന്ദ്രീകരിച്ചിട്ട് പ്രബോധന ക്ലാസ്സുകളും കുടുംബത്തെ കുറിച്ചും അല്ലെ കുടുംബബന്ധം നിലനിർത്തേണ്ടതിനെ കുറിച്ചൊക്കെ ഒരുപാട് ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ നടന്നു വരുന്നു. പക്ഷെ ഈ ഒരു ക്ലാസ്സിന് പോകാൻ വരെ ആർക്കും തയ്യാറല്ല. കുറേ ഭാഗം വെച്ചാൽ നമ്മളെ ഒരു ആൾക്കാർ പറഞ്ഞ് എന്തെങ്കിലും ഒരു കാര്യം നമുക്കിപ്പോ ഒരു കേൾക്കാൻ ഇഷ്ടപ്പെടാത്തൊരു കാര്യമായി കഴിഞ്ഞാലും എന്തെങ്കിലും ഒരു സംഭവം നന്നായിട്ട് അറിയുന്ന ഒരാൾ ഇതൊക്കെ പഠിച്ചു വന്നിട്ട് പറയുന്ന കേൾക്കുമ്പോൾ നമുക്ക് കുറച്ചെങ്കിലും ഒരു മാറ്റം സംഭവിക്കാം പല കാര്യത്തിലും. അങ്ങനെയുള്ള പ്രബോധന ക്ലാസ്സുകളും മജ്‌ലിസുകളും ഒരുപാട് നടക്കുന്നുണ്ട്. പക്ഷെ അതിലേക്കൊന്നും ആരും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ലഹരിയും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആണുങ്ങന്മാരൊന്നും ഇങ്ങനെയുള്ള ക്ലാസ്സൊക്കെ കേൾക്കുമ്പോൾ പുച്ഛഭാവമാണ് അവർക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരെ പോലുള്ള ആൾക്കാർ തന്നെയാണ് ഈ നാടിന് വിപത്തായിട്ട് വരുന്നത്. ഒരു പെണ്ണിന്റെ ജീവിതം ഇതുപോലെ തച്ചുടച്ച് ആ ഒരു കുടുംബം കംപ്ലീറ്റ് അങ്ങ് നശിച്ചു. ഇനി ആ മക്കൾക്ക് ആരുണ്ട്? മക്കളെ ആര് നോക്കും? ഈ ഉമ്മയും ബാപ്പിയും നോക്കുന്നതിൻ്റെോളം ബാക്കിയുള്ളവർ നോക്കിക്കഴിഞ്ഞാൽ വരുമോ? അതൊന്നുമില്ല. ഇനി വല്ല യത്തീം കാലിലും മറ്റുമായിരിക്കും ആ കുട്ടികൾ കഴിയേണ്ടി വരിക. വല്ലാത്തൊരവസ്ഥയിലേക്ക് ഇയാൾ നയിച്ചു കൊണ്ട് പോയിട്ടുള്ളത് ആ ഒരു കുടുംബത്തെ. കുടുംബം കംപ്ലീറ്റ് അങ്ങ് ശിഥിലമാക്കിയിട്ടാണ് ഉള്ളത്. ഇനി കൊലപാതകം ചെയ്തവന്റെ മക്കള് അല്ലെങ്കിൽ യത്തീമായിട്ടുള്ള മക്കള്, ആ ഒരു ലേബലിലാണ് ഈ കുട്ടികൾ അറിയാൻ വേണ്ടി പോകുന്നത്. വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഇങ്ങനെയുള്ള ആൾക്കാരെ സത്യം പറഞ്ഞ കല്യാണം കഴിപ്പിക്കരുത്. എന്തൊക്കെ പ്രതീക്ഷകളോട് കൂടിയായിട്ടായിരിക്കും പടച്ചോനെ ആ ഒരു കുട്ടി കുടുംബജീവിതത്തിലേക്ക് പോയിട്ടുണ്ടാവുക. ആ ഒരു ഭർത്താവിന്റെ കൈകൊണ്ട് തന്നെ മരിക്കേണ്ട അവസ്ഥ. ഒരു സ്വഭാവം അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് സത്യം പറഞ്ഞ ഒരു കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസം തികഞ്ഞിട്ടേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ പോലും ഒഴിവാക്കിയിട്ട് വന്നേക്കണം. ഒന്നും രണ്ടും മൂന്നും മക്കളാവാൻ വേണ്ടി കാത്തിരിക്കരുത്. പലരും പലതും പറയും. ജീവിതമാണ്, അങ്ങനെ കേട്ട് നിൽക്കണം, കണ്ടു നിൽക്കണം. പക്ഷെ അതൊന്നുമല്ല, ഒരു ലഹരിക്ക് അടിമപ്പെട്ട ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവൻ സങ്കടപ്പെടാനല്ലാണ്ട് വേറെ ഒന്നിനും കഴിയില്ല. പല ആൾക്കാരുടെയും ജീവിത അനുഭവം വെച്ചിട്ട് പറയുന്നതാ. ഒഴിവാക്കി അങ്ങ് വന്നേക്കണം. ആ ഒരു ജീവിതത്തിനേക്കാളും നല്ലത് സ്വന്തമായി നയിച്ചിട്ട് ജീവിക്കുന്നത് തന്നെയാണ്, അല്ലെങ്കിൽ വേറൊരു കല്യാണം കഴിച്ചിട്ട് ജീവിതം കൊണ്ടുപോകുന്നത് തന്നെയാണ്. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതൊന്നായിരിക്കില്ല ഇവന്റെ ഈ ഒരു ക്രൂരത. ഇത്രയും കൊലപാതകത്തിലേക്ക് നയിക്കണമെന്നുണ്ടെങ്കിൽ ഇതിന് മുന്നേ ആ കുട്ടി എന്തൊക്കെ കാര്യങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും, എന്തൊക്കെ വേദന സഹിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ആയിരിക്കില്ലേ മലപ്പുറം നാട്ടിലേക്ക് പോയ കുട്ടി കണ്ണൂരിലേക്ക് വന്നിട്ടുണ്ടാവാൻ. അത്രയും സഹിക്കാൻ വേണ്ടി പറ്റാത്തതുണ്ട്. പക്ഷെ അവിടെയും വിട്ടില്ല.
വിധി അവന്റെ കൈകൊണ്ട് മരണപ്പെടാനായിരുന്നു വിധിച്ചിട്ടുള്ളത് ആ കുട്ടിക്ക്. ഒരിക്കലെങ്കിലും ചിന്തിച്ച് നോക്കുക, തന്റെ മകൻ നല്ലതല്ല, തന്റെ മകന്റെ ക്യാരക്ടർ നല്ലതല്ല എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പെണ്ണിനെ അവന്റെ ജീവിതത്തിലേക്കൊന്നും നയിച്ച് കൊണ്ടുവരരുത്. അവന്റെ സ്വഭാവം നന്നാക്കുമെന്ന് വിചാരിച്ചിട്ട് അവന്റെ സ്വഭാവം നന്നാക്കാനുള്ള ഒരു കളിപ്പാട്ടമായിട്ട് ഒരു പെണ്ണിനെയും കാണരുത്. ഇനിയെങ്കിലും ഇതുപോലുള്ള വാർത്തകളും കാര്യങ്ങളും നമുക്ക് മുന്നിലേക്ക് എത്താതിരിക്കട്ടെ. ആ ഉമ്മയുടെയും മോളുടെയും ചെയ്തു പോയ എല്ലാ പാപങ്ങളും പടച്ചവൻ പുറത്തു കൊടുക്കട്ടെ.